നമസ്കാരം. പാകിസ്ഥാനിൽ ദുരഭിമാന കൊലകൾക്ക് ഇന്നും അറുതി വരുന്നില്ല എന്നതാണ് സത്യം. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ പാകിസ്ഥാനിൽ യുവതിയെയും യുവാവിനെയും വെടിവെച്ച് കൊലപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സംഭവം രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കൊലപാതകത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സിന്ധ് പ്രവിശ്യയിലെ ഖൈർപൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. സയ്യിദ് അലി, ഫസ്മ എന്നീ ദമ്പതികളെയാണ് ഇരുവരുടെയും ബന്ധുക്കൾ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതിനാണ് ഈ കൊലപാതകം. ഇവരുടെ വിവാഹത്തിൽ അതൃപ്തരായിരുന്ന ബന്ധുക്കൾ ഇവരെ പിന്തുടർന്ന് പിടികൂടുകയും പൊതുനിരത്തിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേരെ ചോദ്യം ചെയ്യുകയും ചിലരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദുരഭിമാന കൊലകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അതേസമയം പാകിസ്ഥാനിൽ ദുരഭിമാന കൊലകൾക്ക് ദീർഘകാലത്തെ ചരിത്രവുമുണ്ട്. ഓരോ വർഷവും നൂറുകണക്കിന് ആളുകളാണ് ദുരഭിമാന കൊലയ്ക്ക് ഇരയാകുന്നത്. കാറോഗാരി എന്ന പേരിലാണ് pakistan ഈ ക്രൂരമായ ആചാരം അറിയപ്പെടുന്നത്. ഇഷ്ടവിവാഹം, കുടുംബത്തിന്റെ അനുമതിയില്ലാതെ പുറത്തു പോകുന്നത്, വിവാഹബന്ധം വേർപെടുത്തുന്നത് തുടങ്ങിയ കാരണങ്ങളാൽ സ്ത്രീകളാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് കൂടുതലും ഇരയാകുന്നത്. എന്നാൽ ഇത്തരം കേസുകളിൽ പുരുഷന്മാരും ഇരയാകപ്പെടാറുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാനിലെ പ്രമുഖ സോഷ്യൽ മീഡിയ താരവും മോഡലുമായ ബൽദീൻ ബലൂച്ചിനെ സഹോദരൻ ദുരഭിമാന കൊല ചെയ്തത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ബലൂച്ചിന്റെ വസ്ത്രധാരണ രീതിയും അഭിപ്രായ പ്രകടനങ്ങളും കുടുംബത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചു എന്ന് പറഞ്ഞായിരുന്നു കൊലപാതകം. കോടതിയുടെ സംരക്ഷണം നേടിയ ദമ്പതികളുടെ കൊലപാതകങ്ങളും ഉണ്ട്. പലപ്പോഴും ഇഷ്ടവിവാഹം കഴിക്കുന്ന ദമ്പതികൾക്ക് കോടതിയുടെ സംരക്ഷണം തേടേണ്ടി വരാറുണ്ട്. എന്നിട്ടും പലപ്പോഴും കോടതിക്ക് പുറത്തുവെച്ച് ഇവർ ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗോത്രവർഗ കൗൺസിലുകളുടെ വിധികളാണെങ്കിലും നിർണായകം. ചില ഗോത്രവർഗ മേഖലകളിൽ ജിർഗ എന്നറിയപ്പെടുന്ന ഗോത്രവർഗ കൗൺസിലുകൾ ഇത്തരം കാര്യങ്ങളിൽ സ്വന്തമായി വിധി പുറപ്പെടുവിക്കാറുണ്ട്. പലപ്പോഴും ഇത് ദുരഭിമാന കൊലകളിലേക്ക് നയിക്കാറുമുണ്ട്. ദുരഭിമാന കൊലകൾ തടയുന്നതിനായി pakistan സർക്കാർ ചില നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ദുരഭിമാന കൊലകൾക്കെതിരെ കർശന നിയമം കൊണ്ടുവന്നിരുന്നു. ഈ നിയമപ്രകാരം ദുരഭിമാന കൊല ഒരു ജാമ്യമില്ല കുറ്റമാണ്. കൂടാതെ കൊലപാതകം ചെയ്യുന്നവർക്ക് ജീവപര്യന്തം തടവോ വധശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റമായി ഇതിനെ കണക്കാക്കുന്നു. എന്നാൽ നിയമങ്ങൾ നിലവിലുണ്ടായിട്ടും ഇവിടെ ഫലപ്രദമായ നടപ്പാക്കൽ ഒരു വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. സാമൂഹികവും സാംസ്കാരികവുമായ വേരുകളുള്ള ഈ പ്രശ്നത്തിന് നിയമപരമായ ഇടപെടലുകൾക്കപ്പുറം വലിയ ബോധവൽക്കരണവും സാമൂഹിക മാറ്റവും ആവശ്യമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.